കുറച്ച് പടങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഒക്കെ എന്താ പറയുക, ഒരു ഔട്ട്ഡേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അത് നമുക്ക് തന്നെ കാണുമ്പോൾ ഇപ്പോൾ പവി കെയർടേക്കറായാലും ഇപ്പോൾ അതൊക്കെ മാറി ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ പ്രതീക്ഷിക്കണ ഒരു സിനിമ.
ഒട്ടും പ്രതീക്ഷയില്ലാണ്ടാണ് സിനിമ റിലീസ് ചെയ്തത്.
അതെ, പ്രതീക്ഷ ഒട്ടും ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ദിലീപേട്ടൻ്റെ അടുത്ത സിനിമയായി ബബ്ബയാണ്.
ആദ്യത്തെ
അത് ഒരുപാട് പടങ്ങൾ അടുപ്പിച്ച് പൊളിഞ്ഞ കാരണമാണ് ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടത്.
ആ അങ്ങനെയും പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഇറങ്ങിയ നാല് പടങ്ങളായാലും അത്ര പ്രതീക്ഷ പോലെ നിന്നില്ല. പിന്നെ ഒരു ബാന്ദ്രയും തങ്കമണിയൊക്കെ ഭയങ്കര നിരാശയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ബബ്ബ ഒരു ബബ്ബയുടെ അപ്ഡേറ്റ്സ് ആയിരുന്നു സത്യം പറഞ്ഞൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയുടെ അപ്ഡേറ്റ്സ് ഒന്നും അങ്ങനെ പ്രേക്ഷകർക്ക് വലിയ രീതിയിലൊരു ഒരു ഇമ്പാക്റ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാ പ്രതീക്ഷയും ബബ്ബ തന്നെയായിരുന്നു എല്ലാവർക്കും. ഏഹ്
അതായത് ഈ പടം വിജയിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ല.
വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഫാമിലി ഫീൽ ഗുഡ് പടം. പിന്നെ പുതിയ സംവിധായകനാണ് ദിലീപേട്ടയ്ക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പുതിയ സംവിധായകന് ഡേറ്റ് കൊടുക്കണത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ എന്താവുന്നു? കാരണം ദിലീപേട്ട സാധാരണ എക്സ്പീരിയൻസ് ഉള്ള കുറേ ഡയറക്ടർക്കാണ് ഡേറ്റ് കൊടുക്കണത്. അപ്പോൾ അത് പുതിയ സംവിധായകനാണ്. പിന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ മാജിക് ഫ്രെയിംസിൻ്റെ പ്രൊഡക്ഷനിൽ ദിലീപേട്ടൻ്റെ പടം ഇതിനു മുമ്പ് എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എൻ്റെ ഓർമ്മയിൽ ദിലീപേട്ടനും ലിസ്റ്റിൻ സ്റ്റീഫനും ഒരുമിക്കണ ഫസ്റ്റ് പടം പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്.
ഇത് ഇമോഷണലും കോമഡി എല്ലാം വർക്കായിട്ടുള്ള ഒരു പടമാണ്.
ഇമോഷണലാണ് പടം സത്യം പറഞ്ഞാൽ. അത് കോമഡി ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമുക്ക് ഇപ്പം ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പല കാര്യങ്ങൾ ഇന്നത്തെ ജനറേഷനിലെ പുതിയ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ യൂട്യൂബ് ഇൻസ്റ്റ ഒക്കെ ഈ സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സൊക്കെ ഉള്ള കുറേ ആൾക്കാർ, അവർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഈ സിനിമ. പിന്നെ പഴയ ജനറേഷനും പുതിയ ജനറേഷനും തമ്മിൽ ഒരുമിക്കുന്ന ചില വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ആ സിനിമയിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
ദിലീപിനെ ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞവരോട് എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല പടം വന്നപ്പോൾ ഈ സിനിമയുടെ റെസ്പോൺസ് ഏറെക്കുറെ കുഴപ്പമില്ല. ഇനി ഈ സിനിമയും പിന്നെ ഇതിന് തൊട്ട് പിന്നാലെ ബബ്ബ എന്ന് പറഞ്ഞ പടം വരുന്നുണ്ട്. അതൊക്കെ വേറെ ലെവലിൽ പടമായിരിക്കും ബബ്ബയൊക്കെ, തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ പോരാത്തതിന് ലാലേട്ടൻ ലാലേട്ടൻ പറഞ്ഞ വലിയ ഗസ്റ്റ് റോള് ചുമ്മാ പരിപാടി ഒന്നുമല്ല. ലാലേട്ടന് അത്യാവശ്യം മെയിൻ റോൾ തന്നെയാണ് പടത്തിൽ കൊടുത്തത്. അപ്പോൾ അതൊക്കെ കൂടെ വരുമ്പോൾ ബബ്ബയൊക്കെ എവിടെ പോസിറ്റീവ് ഒക്കെ ആണെങ്കിൽ ആ നൂറ് കോടി ചിലപ്പോൾ അതിന് മുകളിലേക്ക് വരെ പോകും ലാലേട്ടനും കൂടി ഒരുമിക്കുന്ന സ്ഥിതിക്ക്.
കത്തുന്ന പറയാൻ പറ്റില്ല.
ഈ പടം പോസിറ്റീവ് ആവുന്ന സ്ഥിതിക്ക് തന്നെ ഈ വെക്കേഷൻ ടൈമിൽ ഫാമിലി കയറാൻ നല്ല സാധ്യതയുണ്ട്.
ഇത് നൂറ് കോടി അടിക്കോ?
നൂറ് കോടി അടിക്കുന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്ര ഫാമിലി പടമാണിത്. ചിലപ്പോൾ ഇത് എല്ലാവർക്കും ഒരേപോലെ അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും, ചിലവർക്ക് ചിലപ്പോൾ അത്രയ്ക്ക് ആ കുഴപ്പമില്ല, ഒരു ആവറേജ് പടം ചിലപ്പോൾ അങ്ങനെയും തോന്നാം. കാരണം പറയുമ്പോൾ അത്ര വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ നമുക്കൊരു അഫക്റ്റ് ഒന്നുമല്ല, ഒരു ഫാമിലി പടമാണിത്. ആ ഇമോഷണലി കണക്റ്റ് ആവുന്ന, ചിരിക്കണ സന്ദർഭങ്ങളിൽ ചിരിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രസൻറ്റ്
ചെക്കനെ പഴയ ഒരു മാനറിസം ഒക്കെ തിരിച്ചു വന്നു തോന്നി ഇഷ്ടത്തില് മഴത്തുള്ളിയിലൊക്കെ.
ഉണ്ടുണ്ട്, അതൊക്കെ ഉണ്ട്. ദിലീപേട്ടൻ്റെ ചില പഴയ പരിപാടികൾ ഇതിൽ ചില സീനിൽ കാണിക്കണമെങ്കിൽ പോലും അത് ആ ഒരു ആൾക്കത് ആവശ്യമാണ്. ആ ക്യാരക്ടർ ആ ഒരു പ്രായമായിട്ടുള്ളൊരു ആൾ കല്യാണം കഴിക്കാതെ അവസാനം പെണ്ണ് കിട്ടുന്നു, അങ്ങനെ ആ ക്യാരക്ടറിനെ പറ്റിയത് സംഭവമാണ് അതിലിവിടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കോമഡി പടമല്ലേ ഇത്, കോമഡി എന്ന് പറഞ്ഞ ഒരു ഇമോഷണൽ പടം, ഒരു ഫാമിലി. ഇപ്പോൾ ദിലീപിൻ്റെ ഇമോഷണൽ സീൻസ് കണക്ട് ആവണ ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്കൊക്കെ ഈ സിനിമ നന്നായിട്ട് ആസ്വദിക്കാൻ കണക്ട്.
ശരിക്കും ദിലീപിന്റെ ഇമോഷൻ സീൻസ് ആണോ കോമഡി സീൻസ് ആണോ വർക്കായത് ശരിക്കും കൈയടി കിട്ടിയത്?
രണ്ടും വർക്കായുണ്ട്. ഇത് ഇതിലെ കോമഡി എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ദിലീപേട്ടൻ്റെ പടങ്ങൾ കണ്ട പോലത്തെ ഒരു കോമഡി അല്ല അത്. കാരണം ഇതിലൊരു നായിക, ഒരു പെൺകുട്ടി, അവരൊക്കെ കയറി വരുമ്പോൾ ആ പടത്തിൻ്റെ ഒരു ഗ്രാഫ് നൈസായിട്ട് മാറുന്നുണ്ട്.
ആ
പിന്നെ ദിലീപേട്ടൻ്റെ പെർഫോമൻസ്, ദിലീപേട്ടൻ്റെ ചില സീനിലുള്ള ഇതൊക്കെയുണ്ട്, അതൊക്കെ ആ ഇമോഷണൽ പരിപാടികളൊക്കെ ഉണ്ട്.
ഗംഭീര. പഴ- ഏ, ദിലീപ് ഫാനാണല്ലോ. ആ ദിലീപ് ഫാൻ എന്നുള്ള രീതിയിൽ എന്ത് തോന്നുന്നു പടം മൊത്തത്തിൽ കണ്ടപ്പോ?
അതെ, ദിലീപ് ഫാന എന്ന രീതിയിൽ സന്തോഷമുണ്ട്. അത് ഓപ്പണായിട്ട് ഞാൻ പറയാം, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് ശരിക്കും.
കാരണം ഇപ്പം ഇപ്പം എന്നെ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു പടം കഴിഞ്ഞിട്ട്. എന്നോട് എല്ലാവരും പറഞ്ഞ പടം നന്നായിട്ടുണ്ടാ, ഇപ്പം യൂട്യൂബിൽ മറ്റവർ ഇവരൊക്കെ പോസിറ്റീവ് തന്നെയാണ് ഇട്ടേക്കണേ, എന്തായാലും നന്നായിട്ടുണ്ടോ, നല്ല മൊത്തത്തിൽ നല്ല അഭിപ്രായമുണ്ട്. ഇതിൻ്റെ കളക്ഷനൊക്കെ എത്ര കിട്ടും നമുക്കറിയില്ല, നമ്മളത് പ്രതീക്ഷിക്കണമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിനിമ സാമ്പത്തികമായിട്ട് വിജയിക്കണം, ഒരു നല്ല സിനിമയായിരിക്കണം, നമ്മളത്ര ആഗ്രഹിക്കണമല്ലോ. നമുക്ക് മനസ്സെന്ന് പറഞ്ഞ ഒരു സിനിമ ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ എന്നല്ല പറയണേ, അല്ലാണ്ട് പ്രതീക്ഷിച്ചോ ദിലീപിൻ്റെ പടത്തിൻ്റെ പോസിറ്റീവ് വന്നു, ഓ കുറേ ചിരിച്ച് മറയാം, കുറേ ചിരി, അങ്ങനെ പ്രതീക്ഷിച്ച് വരരുത്.
എന്നാലൊരു മനസ്സ് നിറഞ്ഞൊരു ചിത്രമായിട്ട്.
ദിലീപിൻ്റെ ഒരു നല്ല പടം, ഒരു നല്ല സിനിമ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു നല്ല പടം, അത് പ്രതീക്ഷിച്ച് വന്നാൽ നമുക്ക് സന്തോഷമായിട്ട് തന്നെ തിയേറ്ററിൽ നിന്ന് മടങ്ങാം.
ഓക്കെടാ, thank you.